കുടിക്ക് കുടിക്ക്, ചായ കുടി, ചായ കുടി, ചായ കുടി.
ഓടിച്ചാടി കയറി വാ.
മാമ കഥ
ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട് Anil Akhil bro hi. Akhil bro എന്തൊക്കെയുണ്ട് അഖിൽ ബ്രോ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ അഖിൽ ബ്രോ?
വെള്ളം ഇനിയില്ല, വെള്ളം തീർന്നു പോയി. ഇല്ല, പൈപ്പിൽ വന്ന വെള്ളമില്ല.
എന്തൊക്കെയുണ്ട് ബ്രോ? പാട്ട് പാടാനായിരിക്കാറാണ്. നീ പാടൂല?
ഏ ആർക്കേ?
പാട്ട് നീ പാടൂലേ? പാട്ട് പാടാനുള്ള കഴിവ് ആർക്കും ഇല്ല.
ഇല്ല.
മറ്റേ കൂടെ പാടാലോ, നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ ആലം കാത്ത് വെച്ച രക്ഷകനെ ഒന്നായവനെ.
ആർക്ക്? നീനൂനാ? ഇത് വേണ.
ഹായ് ബ്രോ എന്ന് പറയണ്ട. ഹായ് ഹായ് അഖിൽ ബ്രോ, ഏതൊക്കെയുണ്ട് അഖിൽ ബ്രോ വിശേഷം?
ഓ ചിച്ച് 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 എന്ന് പറഞ്ഞു.
സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ അഖിൽ ബ്രോ? Naveen hi. Naveen Naveen hi. ഏ പരിപ്പോട കഴിക്കടി. ഏ ഏ നിനക്ക് പരിപ്പോട വേണമെന്ന് പറഞ്ഞിട്ടല്ലേ പരിപ്പോട വാങ്ങിയത്?
ഞാൻ സമൂസ കഴിച്ചു.
ഞാനൊരു പരിപ്പ് വട എന്ന് പറഞ്ഞപ്പോൾ
നീ രണ്ട് സവോള ചെയ്യും കഴിച്ചു അല്ലേ? ഹായ് കുമ്പാരി, സുഖമാണ് കുമ്പാരി? സുഖമായിട്ടിരിക്കണ കുമ്പാരി. കുമ്പാരിക്ക് സുഖമാണ് കുമ്പാരി? എന്തൊക്കെയുണ്ട്? സുഖമാണോ? ഫുഡ് കഴിച്ച കുമ്പാരി? ചായ കുടിച്ച കുമ്പാരി? സുഖമാണോ മുത്തേ? സുഖമാണ് മുത്തേ. മീനു ബാ. ദേ മീനു, ആ മൊബൈൽ കൊടു.
തെറ്റിക്കരുത് ബോസ് പോയി.
മൊബൈൽ കൊടുത്തിട്ടല്ലേ ഇപ്പൊ ആരാണ് ആ- ആരോടാണ് സംസാരിക്കുന്നത്? ഇവിടെ ഇവിടെ വാടി. ദേ ഇവിടെ കുരിപ്പുകളുണ്ട്, കുരിപ്പുണ്ട്, കുരിപ്പ് കുരിപ്പുണ്ട്, കുരിപ്പ് കണ്ട. മറ്റേ ചാളമേരിയുടെ മൂക്കട്ട മൂലയുടെ മോള് വന്നിട്ടുണ്ട്. കൊച്ചുണ്ട് കൊച്ചി. വരുന്ന ആൾക്കാര് സ്ക്രീനിലൊന്ന് ഡബിൾ ടച്ച് ചെയ്യണേ. എടാ നിന്റെ തൊപ്പി എന്നിടക്കീനെ തൊപ്പി എന്ത് മാമവും ഉണ്ട്. നവീൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ചാളമേരിയോ? അതെ ചാളമേരി. കളിപ്പിട്ട് മാറി നിൽക്കുക എന്നാ.
ദേ, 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 ദേ.
ആ മ- ഞ- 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 ഇത് പിടിക്കില്ലേ?
അതെന്താ ഒന്ന് വിളിക്കണേട്ടാ?
ആ ഫോൺ തന്നെ.
ഏയ് കൊച്ച് കൊടുത്തേക്കടി. ഫോണല്ലേ അവൻ എറിയുന്നൊന്നുമില്ല. സിമ്മില്ലാത്തോണ്ട് പിന്നെ പേടി- പേടിക്കണ്ട.
ഇല്ല ഇല്ല,
ആ പിന്നെ പിള്ളേർ ഇന്ന് പൊങ്കാലയിടും. അതേന്ന് പൊങ്കാലയാണ്.
മാമ പിക്ക്.
പിള്ളേരിന്ന് പോകാൻ. അതെ, ഓട്ടോക്കാരൻ ഹായ് എന്ന് പറയുന്നുണ്ട്. നവീനെ ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടച്ച് ചെയ്യടോ നവീനെ. കുമ്പാരി കമ്മ്യൂണിറ്റി ലിങ്ക് കിടപ്പുണ്ട്, ഒന്ന് തൊട്ട് കയറുവാ. ഡേ ഡേ കഴിക്കടേത് കഴിക്കടേത് കഴിക്കുന്ന കഴിക്ക്. മുളകുണ്ട് അതിനകത്ത്. അമ്മയോട് അമ്മ ഇവിടെ ഉണ്ട്, എവിടെ ഉണ്ട് ചേച്ചി? അമ്മ ഒരു ഹായ് കൊടുത്തേ അമ്മ. അമ്മച്ചി പിള്ള- കൊച്ചുള്ളോണ്ട് കാണിക്കാൻ പണിയായതുകൊണ്ട് മോദിജി എന്ന് പറയുന്നുണ്ട്.
ഇത് ഇത് വേണ്ടേ? പരിപ്പോട വേണ്ടേ?
അമ്മ ഇവിടെ ഉണ്ട്. അവള് കഴിക്കാൻ വേണ്ടി വന്ന് അപ്പൊ അമ്മച്ചി എടുത്ത്.
എന്നാ എന്നാ കൊച്ചു തിന്ന്. ചെയിൻ വേണ്ടേ?
അമ്മ അമ്മയും പിള്ളേരും എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. അവര് തരക്കാര് കൂടിയപ്പോഴേ അമ്മയൊക്കെ പുറത്തായി. നിങ്ങൾ ഓരോ തരക്കാരല്ലേ? ചേച്ചി മോളെത്രയല്ല പഠിക്കുന്നത്?
ഞാനാ എമ്മയ്ക്ക് കഴിഞ്ഞ അമ്മയ്ക്കായി, അമ്മയ്ക്ക് കഴിഞ്ഞ അമ്മൂമ്മയ്ക്കായി.
ചേട്ടാ ദേടാ ഫോൺ വാങ്ങിക്കൊണ്ട് പോയടാ പാത്രം അമ്മച്ചി എടുത്ത് കൊടുത്ത് ഫോണിൽ പോകാൻ. അമ്മയോട് അമ്മ ഇവിടെ ഉണ്ട്. കുമ്പാരി കുമ്പാരി കമ്മ്യൂണിറ്റി കയറുവാ, തൊട്ട് കയറുവാ. നിന്റെ പേരെന്താ? നിന്നൊന്നല്ലേ?
നീനു.
നീനോ, അഴകിയ നീനോ, ഓ എന്തൊരു നീനോ, ഓ വഞ്ചി കേറണോ നീനുവേ, ഓ ഓ.
ഇത് ശരിക്കും ലൈറ്റുവാ.
ഇതല്ല, ഇതാണ് കറക്റ്റ് ലൈറ്റ് ചേച്ചി, ഇതാണ് അല്ലേ? എല്ലാരും പറഞ്ഞ ആണെന്നല്ലേ പറഞ്ഞത്? ഹായ് അൻഷാർ ബ്രോ, ഹായ്. സുഖമാണോ?
പക്ഷെ എനിക്ക് മുഖം തോന്നിക്കണ ഇതാ.
സുഖമായിരിക്കണോ ബ്രോ? സുഖമായിരിക്കുന്നു. കൊച്ചിന്റെ തൊപ്പിയാ, ഞാനിത് വലുതാക്കി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഹായ്, സുഖമാണോ? സുഖമാണ് സുഖമാണ്.
വഞ്ചി വാക്ക് വന്നതാണ്.
ഹായ് മല്ലു, മല്ലു ബ്രോ, എന്തൊക്കെയുണ്ട് മല്ലു ബ്രോ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ?
ആ വഞ്ചി കയറ്റാൻ പറ്റില്ല, അത് മിച്ചം വെച്ച വഞ്ചിയാണ്.
ചായ കുടിച്ചോ? ഈ വഞ്ചിയിലല്ല, മാടത്തിന്റെ അവിടെ കിടക്കണ വഞ്ചിയില്ലേ അനീഷന്റെ ഒക്കെ അതില്. ഹായ് എന്ന് പറയണ്ട. ഹായ് ഹായ്. വരുന്ന ആൾക്കാരൊന്ന് കേറി വരുമോ?
നിങ്ങളുടെ വഞ്ചി കയറണില്ല, കയറാത്തതാ.
ആ ഇല്ല, അവർക്ക് എവിടുന്ന് കേറാന്?
കയറാൻ പറ്റൂല. ഇത് കടലിലെ
കടലിലറിയത് വഞ്ചിയുണ്ട്, പക്ഷെ കേറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
കേരള.
ഏ ഫണ്ട് മാൻ
തല്ലാൻ നിക്കണ മാത്രമേ ചാടണ്ടാന്നും പറഞ്ഞിട്ട്.
ആരടാ? മല്ലു ഏ, അജിത് ബ്രോ ആരെയാണ് അജിത് ബ്രോ? ഫുഡ് ഫുഡ് കഴിച്ചു. ഹായ് മെർലിൻ, ഹായ് കൊച്ചി എന്ന് പറയുന്നത് Merlin. Hi Merlin. Ansar hi bro എന്ന് പറയുന്നത്, ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ാണ് കൊച്ചി പിന്നെ വരാം.
Hello hello hello,
hi.
എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷം? തുറക്കാണോ?
തിരക്ക് കുറവാന്ന്, അതുകൊണ്ടല്ലേ ലൈവിൽ വന്നേ.
അവിടെ എന്താ സിഗരറ്റിന്റെ പാക്കറ്റ് ആയിരിക്കണത്?
നല്ല മലേഷ്യൻ സിഗരറ്റാണ്.
മലേഷ്യൻ സിഗരറ്റാ?
അതെ അതെ.
എന്ത് വില?
വില അതിന്റെ മുകളിലതാ പന്ത്രണ്ട് ആറും പന്ത്രണ്ട് എന്നുണ്ട.
ഉം. ഓ, നിങ്ങൾ മലേഷ്യയിൽ ഷോപ്പ് ഇട്ടോണ്ട് നടക്കുന്ന ടീംസ് ആണല്ലോ. ഞങ്ങളുടെ പിള്ളേർക്ക് പറ്റിയ വല്ല ബിയറൊക്കെ ഇരിപ്പുണ്ടല്ലോ, കൊതിപ്പിക്കാണ്ട് പൊക്കോ. ബിയർ അതിരിക്കും. എന്താണ്?
ഞങ്ങൾ വാങ്ങി കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് അച്ഛനെ വരാ അപ്പൊ ഞങ്ങള്
പിന്നെ ആ, ഈ ലിക്കർ അടിച്ചിട്ടുണ്ടല്ലോ പിന്നെയാണ് നീ നീ എന്നെ
ആയി-
ഹലോ, തിരക്കാ, പിന്നെ വരാന്ന്.
എന്താണ് ഇതൊക്കെയാണ് പിന്നെ വരാന്ന് പറയുന്നത് മെർലി.
ബിസിയാണ്, എല്ലാവരും ബിസിയാണ്.
പൈസ
എത്ര?
അല്ല, ഇവിടെ പിള്ളേര് സെറ്റ്.
Dua tujuh.
ആരാ? എന്താ?
ഉം.
അതെന്താ സംഭവം?
ഇത് മലേഷ്യ റിങ്കറ്റ്. ഇതാ, ഇത് മലേഷ്യ റിങ്കറ്റ്. നീ കണ്ടിട്ടുണ്ടാ? മ്യൂട്ട്.
സംസാരിക്കേ ഞാൻ.
ഞാൻ സംസാരിക്കാനാ? ഞാനിവിടെ ക്യാഷിലല്ലേ, അതുകൊണ്ടല്ലേ. സബ്ല. ആരെങ്കിലും വന്നിട്ടുണ്ടോ വേറെ?
ആ ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓഫറിന്റെ നെറ്റ് കാര്യം പറഞ്ഞു തരുമോ? ഓഫറിന്റെ കാര്യം കേൾക്കുന്നുണ്ടല്ലോ, വോയിസ് കേൾക്കുന്നുണ്ടല്ലോ.
കേക്കാം കേക്കാം, പറഞ്ഞോ.
ഓക്കെ. ആ ഫാരിസ്, അതായത് star one nine double nine star one double nine hash ചെയ്തോ. ഒരു കൊല്ലത്തേക്ക് നിനക്ക് നൂറ്റി മുപ്പത് ജി ബി ഫ്രീ ആണ്. ഐഡിയ ഫ്രീ ആയിട്ട് ഒരു കൊല്ലത്തേക്ക് നൂ നൂറ്റി മുപ്പത് ജി ബി ഫ്രീ ആയിട്ട് മാ- ഒരു മാസം ഒരു മാസം ഫ്രീ. അങ്ങനെ ഒരു കൊല്ലം എത്രയായി? ഒരു മാസം നൂറ്റി മുപ്പത് ജി ബി എന്ന് പറയുമ്പോ
ആയിരത്തി
ഉം, ആയിരത്തി പന്ത്രണ്ടായിരത്തി സംതിങ് വരും.
സംതിങ്.
കൊച്ചി ഞാൻ കേറിയപ്പോ ആരും ഇല്ലല്ലേ.
അവിടെ സൈഡിൽ വെച്ചാ പോരെ? അവിടെ സൈഡിൽ വെക്കാൻ പറ്റത്തില്ല. അമ്മ ആ പാത്രം മറിക്കോ. ഹായ് ആരാധിക, ഒന്നും കൂടി കോൾ ചെയ്യൂ, എന്നാലേ എനിക്ക് ഈ കോൾ ക്ലിയർ ആവത്തുള്ളൂ.
ഹായ്. ഞാൻ പോയിട്ട് വരാം.
ബ്രോ പറയുന്നൊന്നും കേൾക്കുന്നില്ല. ഒരു മിനിറ്റ്, ഞാൻ ലൈവ് ഒന്ന് കട്ടാക്കട്ടെ, ഒരു മിനിറ്റ്. ഉം.